ഞങ്ങ നിന്നത് അതിലെവിടോണ്.
ഞങ്ങൾ തിരിച്ച് വയനാട്ടിൽ നിന്ന് എവിടെ?
തിരിച്ചല്ല, Soochipara Soochipara waterfalls waterfalls.
Soochipara Soochipara വാ വാട്ടർ പാർക്കിൽ പോകണം. ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് പോകുന്ന പിന്നെ സൂചിപ്പാറ വാട്ടർ പാർക്കിൽ പോകണം അല്ലേ? ഇതാ. ആ, അപ്പൊ ലൈക്ക് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ ഡിമാൻഡ്.
Okay okay okay. ഞങ്ങൾ സൂചിപ്പാറയിലെത്തിയിട്ടുണ്ട് വയനാട്. ഇവിടെ ഇപ്പോൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം പോകാനായിട്ട്. സൂചിപ്പാറ സൂചിപ്പാറ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പോകും. സൂചിപ്പാറയിലെത്തിയിരിക്കണ ഞങ്ങൾ വയനാട് സൂചിപ്പാറ. ഇവിടെ അല്ലേ ആ ദുരന്തം നടന്ന സ്ഥലം അല്ലേ?
വായു.
ഏ സൂചിപ്പാറ ലൈവ് അല്ല, ലൈവ് എടുക്കണം നമുക്കിവിടെ ലൈവ് എടുക്കാം.
ലൈവാണോ?
സൂചിപ്പാറയിലെത്തിയിരിക്കണ. സൂചിപ്പാറയിൽ ഇനി കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ഇനി പോകും. ഇത് കഴിഞ്ഞിട്ട് സൂചിപ്പാറയിലെത്തിയിരിക്കണ്. സൂചിപ്പാറയിലെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കണ്. അപ്പം അത് ഇറങ്ങിയിട്ട് ഇനി ഇത് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ നമ്മളോട് എല്ലാവരും പറഞ്ഞത്. എന്നാലൊന്ന് ഇറങ്ങി നോക്കാം. രണ്ട് സൈഡും കാടുകളാണ്. ഈ കാഴ്ച കണ്ട് ഇവിടെ നിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ kaithappully ചാനലിൻ്റെ കാഴ്ചകൾ എല്ലാം അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ രീതിയിൽ. സൂചിപ്പാറയിൽക്ക് എൻ്റെ പൊന്നെ ഭയങ്കര താഴ്ചയാണ് ഇറങ്ങിക്കൊണ്ടിരിക്കാൻ. ഇടിഞ്ഞു ഒളിഞ്ഞു വീഴാണ്ടിരുന്നാൽ മതി. ഭയങ്കര താഴ്ച ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു സൂചിപ്പാറ. ഓ, ഇവിടെ വീഡിയോ എടുത്താൽ പിടിഞ്ഞു ഒളിഞ്ഞു വീഴും. അപ്പം ഞങ്ങൾ സൂചിപ്പാറയിലെത്തി താഴത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കണേ. ഉഫ് പൊന്നേ, ഇതൊരു വിഷയമാണ്, ഇതൊരു വിഷയമാണ്. ഇനി കയറേണ്ട കാര്യം കുറച്ച് കടുപ്പമാണെന്നാ തോന്നണം കയറേണ്ട കാര്യം. കണ്ട, കുറച്ച് കടുപ്പണം കയറേണ്ട കാര്യം, കുറച്ച് കടുപ്പം.
അതെ, നല്ല അവിടെ നിന്ന് ഇറങ്ങിയ സ്ലോപ്പല്ല, ഇതാണ് സ്ലോപ്പ് കണ്ടില്ലേ?
ഇറാ ഇറാ ഇറാ, എന്താണ്
ഇപ്പൊ കുറച്ച് ഇറങ്ങിയതിന് ശേഷം നമ്മ വീഡിയോ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ?
എന്താ ഇറങ്ങിയതിന് ശേഷമാണ് വീഡിയോ എടുക്കണത്.
നല്ല, അതെ, നല്ല കുത്തനുള്ള ഇറക്കാണ് കണ്ടില്ലേ?
കുത്തനുള്ള ഇതാണ് സൂചിപ്പാറ, കണ്ടോ സൂചിപ്പാറ.